Good morning.
Good morning.
പുതിയ SI വന്ന് ചാർജ് എടുത്തു.
എപ്പോ?
കുറച്ചേരമായി.
കുഴഞ്ഞു.
ആള് വലിയ ചൂടനാണെന്ന് തോന്നുന്നു.
സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. പ്രേമവതിയാമെൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം. സ്വർഗത്തേക്കാൾ സുന്ദരമാണി സ്വപ്നം വിടരും ഗ്രാമം. പ്രേമവതിയാമെൻ പ്രിയ കാമുകി താമസിക്കും ഗ്രാമം. അവൾ കുളിക്കും പുഴക്കടവിൽ അലഞ്ഞൊറിയും പൂങ്കാറ്റേ. അവൾ കുളിക്കും പുഴക്കടവിൽ അലഞ്ഞൊറിയും പൂങ്കാറ്റേ. പുതിയൊരു ലജ്ജയിൽ മുങ്ങിപ്പൊങ്ങും പൂമൈ കണ്ടിട്ടുണ്ടോ? അവളുടെ പൂമൈ കണ്ടിട്ടുണ്ടോ? ആഹ കണ്ടിട്ടുണ്ടോ? ആഹാ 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 ആഹാ.
പണ്ടാരക്കാല അമ്മയെ ചവിട്ടി നിന്റെ കാല് പുഴുത്തു പോകൂടാ.
പുഴുക്കും പുഴുക്കും പൊയ്ക്കോണം തള്ളേ ഇവിടുന്ന്. അമ്മച്ചി, അമ്മച്ചി, ആ കരയാതെ കരയാതെ എഴുന്നേറ്റേ. ആ പതുക്കെ. ആഹാ, അത് കൊള്ളാം. ആ എന്താ അമ്മച്ചി കാര്യം?
എന്റെ പൊന്ന് സാറേ, ഞാൻ പെറ്റ മോനവൻ. അവന്റെ പൊമ്പറന്നവരുടെ വാക്ക് കേട്ട് എന്നെ ചവിട്ടി പുറത്താക്കിയിരിക്കുക.
അമ്മച്ചി വിഷമിക്കണ്ട, ഞാൻ ചോദിക്കാം. എന്താ മോന്റെ പേര്?
ധർമ്മപുത്രൻ.
ധർമ്മപുത്രർ, നല്ല പേരാണല്ലോ. പക്ഷേ പ്രവൃത്തിയിൽ മാത്രം അതില്ല അല്ലേ?
എഴുന്നേക്കടാ, ബെൽറ്റ് കെട്ട്. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പോഴാ കാണുന്നത്. ഇവനെ ധർമ്മപുത്രരെ ഇവന്റെ അമ്മായി അമ്മയുടെ അങ്ങോട്ട് കൊണ്ടുപോകുന്നതിൽ ആർക്കും രണ്ട് പക്ഷമൊന്നുമില്ലല്ലോ. നടക്കടാ.
മഹാകവി ഉണ്ണികൃഷ്ണനാശാനെ എവിടേക്കാ കൊടിയും ചൂടി ഉണ്ണി നമ്പൂതിരെ പോലെ ധൃതിയിൽ?
ശോഭയെ കാണാൻ ഇറങ്ങിയതാ.
ആ കൊള്ളാം.
കാവിലെ ഭഗവതിയാണ് നേര്.
സ്വീകരണത്തിന്റെ ഇടയിൽ ആന ഇടഞ്ഞു എന്ന് കേട്ടല്ലോ.
സ്വീകരണോ? ആനയോ?
ആ കവിത അച്ചടിച്ച് വന്നേന്റെ.
ആ, ആനയും സ്വീകരണം ഒക്കെ ഉണ്ടായിരുന്നു. ഒന്ന് വന്ന് കാണേണ്ടതായിരുന്നു.
കണ്ടിരുന്നെങ്കിൽ എനിക്ക് സഹിക്കില്ലായിരുന്നു.
അതെന്താ
എത്ര അടി കിട്ടി?
അടിയോ?
ആ പോലീസിന്റെ.
ശോഭ എന്തായി പറയണേ?
നാലുപേരും കൂടെ ഒരുമിച്ചാണ് ഇട്ടിരുന്നേ.
ഒരുമിച്ചോ?
ഒളിക്കൊന്നും വേണ്ട, എന്നോടെല്ലാം അബ്ദു പറഞ്ഞു. ഇതിന്റെ ഒക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു?
അത് ആ ബെന്നിയും ഹരിയൊക്കെ.
ഞാൻ അന്നേ പറഞ്ഞതാ ആവശ്യമില്ലാത്ത പണിക്കൊന്നും പോരുതെന്ന്. കിട്ടിയപ്പോ എല്ലാവർക്കും കിട്ടിയല്ലോ.
ദേ ശോഭ അമ്മയോടൊന്നും പറയരുത്.
എവിടെ അച്ചടിച്ച കവിത? ഒന്ന് കാണട്ടെ. ഒരു രാജ ഒരു റാണി. ആരേ രാജാവും റാണിയും?
അറിയില്ലേ? രാജാവ് ഞാൻ, ശോഭ റാണി, എന്റെ സ്വപ്ന സാമ്രാജ്യത്തിലെ രാജകുമാരി.
ഒരു രാജാ ഒരു റാണി.
പ്രിയമോടെ ഇരുപേരും സ്വപ്നങ്ങൾ പൂക്കും സാമ്രാജ്യം തന്നിൽ മോഹങ്ങൾ തീർക്കും കൊട്ടാരമൊന്നിൽ പണ്ടു പണ്ടൊന്നിച്ചു വാണിരുന്നു. ഒരു രാജാ ഒരു റാണി പ്രിയമോടെ ഇരുപേരും സ്വപ്നങ്ങൾ പൂക്കും സാമ്രാജ്യം തന്നിൽ മോഹങ്ങൾ തീർക്കും കൊട്ടാരമൊന്നിൽ പണ്ടു പണ്ടൊന്നിച്ചു വാണിരുന്നു.
സ്വപ്നങ്ങൾ പൂക്കും സാമ്രാജ്യം തന്നെ, മോഹങ്ങൾ തീർക്കും കൊട്ടാരമൊന്നിൽ പണ്ടു പണ്ടൊന്നിച്ചു വാണിരുന്നു. പൂന്തന്നൽ വന്നു ചാമരം വീശി പൂകൾ തൂകി വരവേൽക്കേ, ലാവണ്യമെന്നും മാറാതെ നിൽക്കും രാജാങ്കണത്തിൽ എഴുന്നള്ളൂ.
ആനന്ദത്തേരിൽ ഈറൻ നിലാവിൽ പൊൻപീലി ചൂടി ഒരു നൃത്തമാടി നിർവൃതി നീ.
ആഹാ ഓഹോ ലാനാ
ശത്രുക്കൾ രാജ്യം പങ്കുവച്ചാലും വാഴണം നമ്മൾ പിരിയാതെ. ഒന്നിച്ചു മണ്ണിൽ വാഴാൻ വിടില്ല ഖഡ്ഗങ്ങൾ ഏന്തും ഇവർ
ഈ മണ്ണിലല്ല നമ്മൾ തൻ രാജ്യം, ഒന്നിച്ചു തേടാം വേറൊരു രാജ്യം സ്വർഗത്തിൻ ചാരുതയിൽ.
എന്തിനാ ശോഭ കരയുന്നത്?
എന്നാലും
ഇത് കവിതയല്ലേ? കവിത ഭാവനയല്ലേ, ജീവിതമല്ലല്ലോ. നീ എന്താ ഇവിടെ?
ഞാൻ എൻ്റെ കൂടെ പഠിക്കുന്ന ഷീബയുടെ കയ്യിൽ നിന്ന് നോട്ട്സ് വാങ്ങാൻ വന്നതാ.
ഇതാ റാണി.
അതിന് നീ പറഞ്ഞ രാജയല്ലേ?
അതല്ല, ലേഡി ഡോക്ടർ, മുതലാളിയുടെ പുതിയ കുൽഫി.
പിന്നെ പുള്ളിക്കാരനിടയ്ക്ക് അസുഖം വരുമ്പോ ചികിത്സിക്കാൻ ഒരാൾ വേണ്ടേ? Family doctor.
നീ എവിടെ ഇരുന്നോ, ഞാനൊരു രസം ഒപ്പിക്കാം.
ആ
വാടാ ഉണ്ണി, നീ അവിടെ തളർന്നു നിന്നോണം.
ചെല്ല്. എന്തിനാ?
വാ. ഡോക്ടറെ, ദൈവന് 2-3 ദിവസമായിട്ട് ഒരു തളർച്ചയും കൈകാല് കഴപ്പും. അല്ല, എനിക്കും ഇടയ്ക്കിടയ്ക്ക് അസുഖമുണ്ട്.
എന്താ അസുഖം എന്ന് പറഞ്ഞത്? കൈകാൽ കഴപ്പും തളർച്ചയും അല്ലേ? ആ, വിശപ്പില്ലായ്മയുണ്ടോ? ആഹാരത്തിനോടൊരരുചി?
ഉണ്ടോടാ?
ആ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ആ, അതിന് ന്യൂറോബയോൺ ഇഞ്ചക്ഷൻ എടുത്താൽ മതി, മാറിക്കോളും. നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ പ്രായത്തിൽ ഉണ്ടാകാറുള്ള ഒരുതരം രോഗമാണിത്. മലയാളത്തിൽ ഇതിന് ഞരമ്പ് രോഗം എന്ന് പറയും.
ഏ?
എന്റെ വ്യാകുല മാതാവേ, എവന്റെയൊക്കെ അസുഖം ഇതായിരുന്നല്ലേ? എനിക്കത് പോയില്ല കുഞ്ഞെ. എടാ എടാ, അമ്മയുടെ മുലപ്പാലിന് ഉപ്പ് നോക്കാൻ നടക്കുന്നു അലവലാദികള്. പോയിടാ അവിടുന്ന്. ആഹാ.
ഈ പെണ്ണ് എവിടെ പോയി കിടക്കുക? മോളിക്കുട്ടി, എടി മോളിക്കുട്ടി.
എന്താ അമ്മേ?
നീ അവിടെ എന്നെ എടുക്കാടി?
ഞാൻ കുളിക്കുവാ.
ഒന്നിങ്ങോട്ട് വന്നേടി പെണ്ണേ.
ഇതാ വരുന്നമ്മേ.
പോട്ടെ.
എടാ കരണ, നീ ഈ അന്തിച്ചത്ത് 5 മണിക്ക് എത്തി പോയതല്ലേ? പിന്നെ ഈ 6 മണി നേരത്ത് വീണ്ടും എന്താടാ ഒരു ചെത്ത്?
ഫസ്റ്റ് ചെത്തിന് കള്ളിങ്ങോട്ട് വരണ്ടേ? എത്ര പ്രാവശ്യം മണ്ടയിലിട്ട് അടിച്ചാൽ ആ ഓരോ തുള്ളി വീണ് കിട്ടുക എന്നറിയാവോ?
അതെ അതെ, നിനക്ക് തെങ്ങിന്റെ മുകളിൽ കയറുന്ന പരിസരത്തുള്ള പെമ്പിള്ളേര് ഒക്കെ കാണാനല്ലേ?
പഴയ സ്റ്റൈലിലുള്ള ചെത്തുമായിട്ട് നടന്നാൽ സമയം എത്ര എടുക്കുന്നറിയാവോ? ചെത്ത് കമ്പ്യൂട്ടറൈസ് ചെയ്യാനുള്ള ഒരു ആലോചനയിലാണ് ഞങ്ങളിപ്പോൾ.
എന്താ ആലോചനയായാലും ശരി, തോന്നിയ ദിവസം കാട്ടിയാലുണ്ടല്ലോ കുരിയാപ്പിളുടെ കൈ നിന്റെ പുറത്തിരിക്കും.
ഈ വിവരമില്ലാത്ത ചേട്ടനോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
കാലം പോയൊരു പോക്കേ, അവന്റെ ഒരു പുതിയ കണ്ടുപിടുത്തം. കമ്പോ കമ്പോ ഓ എന്തോ കുഴപ്പമുള്ള സംഗതിയാ, വേണ്ട നമുക്ക് വേണ്ട.
ആ,
ആ, ഡോക്ടർ എവിടെയൊക്കെ പോകാനുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു.
ഒന്ന് സിറ്റി വരെ പോണം.
എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനായിരിക്കും. ഞാനും ടൗണിലേക്കാ പോകുന്ന വഴി ഡോക്ടറുടെ വിശേഷം അറിയാമെന്ന് വെച്ച് കയറിയതാ. ഏതായാലും സിറ്റി ഡോക്ടറെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
വേണ്ട സാർ, ഞാൻ ബസ്സിൽ പോയിക്കോളാം.
ഞാൻ ഒരാൾ മാത്രമല്ലേ വണ്ടിയിലുള്ളൂ. ഡോക്ടറാണെങ്കിൽ ഇവിടുന്ന് ബസ്സിൽ കയറി ജങ്കാർ ജെട്ടിയിൽ ഇറങ്ങണം, അവിടുന്ന് ജങ്കാറി കയറണം, പിന്നെ ജങ്കാറിന്ന് ഇറങ്ങണം, പിന്നെ അവിടുന്ന് ബസ്സോ ഓട്ടോയോ പിടിച്ച് ടൗണിൽ പോണം. അല്ലയോ? എന്തിനാ ഡോക്ടറെ ഇത്രയും ബുദ്ധിമുട്ടുന്നത്? അതുകൊണ്ടാ. അല്ല, എന്റെ വണ്ടിയിൽ എന്റെ കൂടെ തനിയെ.
അയ്യോ, സാറിനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയാണ്.
ആ ആ നീങ്ങിയിരുന്നോ? എടാ വണ്ടി വിട്ടോ.
വേണ്ടടാ, നശിച്ച തള്ള വരുന്നുണ്ട്.
അല്ലോ, എവിടെ?
ഇത് അവിടെ.
ആരാടാ അത്? എന്താണാടാ അവിടെ ചെയ്യുന്നേ? ഏ ആരാടാ അത്? ഏ ഹലവലാദികളെ, നിങ്ങളായിരുന്നോ? എടാ, ഡോക്ടറും പണിക്കരും തമ്മിലുള്ള അവിഹിത ബന്ധം അവസാനിപ്പി. എന്റെ വല്ലാർപാടത്തമ്മേ! കുഞ്ഞേ, കുഞ്ഞേ.
ഇവിടെ പരാതി വായിച്ചത് കേട്ടല്ലോ. ഇതിൽ പറഞ്ഞതെല്ലാം സത്യമാണോ? എന്താ മിണ്ടാതിരിക്കുന്നത്? മൗനം സമ്മതലക്ഷണമാണല്ലോ. അപ്പൊ ശരിയാണെന്നർത്ഥം. നിങ്ങൾ ഇവിടുത്തെ സദാചാരത്തിന്റെ കാവൽ ഭടന്മാരാണല്ലേ? എടാ, ജോലിയും പണിയും ഒന്നും ചെയ്യാതെ നാട് നന്നാക്കാനെന്നും പറഞ്ഞ് പോക്കൃത്തമാണോ കാണിക്കുന്നത്?
ഏതായാലും ഇതിനകത്ത് കയറിയ സ്ഥിതിക്ക് ഞാൻ ഓരോ അടി തരും.
ഇവരെ തല്ലൊന്നും വേണ്ട, അറിവുകേടുകൊണ്ട് ചെയ്തായിരിക്കും. ഒന്ന് ഉപദേശിച്ചു വിട്ടാ മതി.
നിങ്ങളൊരു ഡോക്ടറാണല്ലോ. ഒരു രോഗി ഇഞ്ചക്ഷൻ എടുക്കണ്ട, വേദനയ്ക്കും ഗുളിക തന്നാൽ മതിയെന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യുമോ? പിന്നെ പോലീസ് സ്റ്റേഷനെ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആരെ തല്ലണം, ആരെ ഉപദേശിക്കണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ. അതിൽ നിങ്ങൾ ഇടപെടണമെന്നില്ല. ഏതായാലും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് പ്രശ്നം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. മേലിൽ ഇങ്ങനെയുള്ള കുരുത്തക്കേടുകൾ ഒപ്പിച്ച് എൻ്റെ മുന്നിൽ വരാനിടയാവരുത്. ആ, ഓക്കെയോ
എവരുടെ ജാമ്യത്തിലൊന്നും ഞങ്ങൾ പോകുന്നില്ല.
എന്ന് പറഞ്ഞാൽ എല്ലാത്തോടെ പിടിച്ചെടുത്താൽ അവിടെ സ്ഥലമില്ല. പിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകാന്ന് വെച്ചാൽ ഞാൻ പോയി തിരിച്ചു വരുമ്പോൾ നിങ്ങളിവിടെ കെട്ടിത്തൂങ്ങിച്ചാകുകയോ മറ്റു വല്ല അപകടമോ കാണിക്കുകയോ ചെയ്താൽ പിന്നെ ഞാൻ സമാനം പറയേണ്ടി വരും. എനിക്കറിയാവുന്ന ഒരു പണി ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ പോയില്ല എന്നത്ര വാശിയാണെങ്കിൽ ഈ മേശയുടെ കയ്യിൽ കെട്ടിയിടും. പക്ഷെ ആളുകളുണ്ട്, അത് മോശമല്ലേ? അപ്പൊ എങ്ങനെ പോകുന്നു? അതോ എങ്ങനെ?
ഞങ്ങൾ പോയിക്കോളാം.
ആ വേണം സ്ഥലം ഇവിടെ.
നടന്നോളാം പിന്നെ.
ഡോക്ടർ, നിങ്ങൾ ഇത്രയും വിവരവും വിദ്യാഭ്യാസമുള്ള സ്ത്രീയല്ലേ? ആ പിള്ളേരെന്തെങ്കിലും തമാശ കാണിച്ചെന്ന് വെച്ച് ഉടനെ ഒരു കംപ്ലൈന്റ്, എൻക്വയറി, നാളെ അവന്മാർ വേറെ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ എനിക്ക് പിന്നെ ജോലിയായില്ലേ?
എന്നെക്കുറിച്ച് അനാവശ്യങ്ങളൊക്കെ എഴുതി വെച്ചാ ഞാൻ പിന്നെ എന്ത് ചെയ്യണം?
അങ്ങനെ പറയിക്കാതെ എഴുതിക്കാതെ നോക്കണം. ഇത്ര പെട്ടെന്ന് അപ്സെറ്റായോ? ഞാനൊരു മുൻകരുതലിന് വേണ്ടി പറഞ്ഞതാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു സ്ത്രീ, പണിയും വേലയില്ലാതെ നടക്കുന്ന അലവലാദികളായ നാല് ചെറുപ്പക്കാർ, നമ്മൾ പ്രതികരിക്കുമ്പോൾ അവർക്ക് വാശിയും വൈരാഗ്യവും കൂടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ലെന്നും കേട്ടില്ലെന്നും ഒക്കെ അങ്ങ് വെക്കണം. ഞാൻ പറഞ്ഞതിൻ്റെ സാരാംശം ഡോക്ടർക്ക് മനസ്സിലാകുന്നുണ്ടോ? ഡോക്ടർ വയ്ക്കുള്ളൂ. ഇനി അവന്മാർ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഞാൻ നോക്കിക്കൊള്ളാം. ധൈര്യമായിട്ട് നോക്കിയുള്ളൂ. ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.